Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാമത് കേന്ദ്രമന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുന്നു. ഇതോടൊപ്പം സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് പദ്ധതികളും നടപ്പിലാക്കുകയാണ്. PM Surya Ghar എന്ന പേരിൽ നമ്മുടെ വീടുകളിലേക്ക് 30,000 രൂപ മുതൽ 78,000 രൂപ വരെ കേന്ദ്ര സർക്കാർ അക്കൗണ്ടുകളിലേക്ക് നൽകും. ഈ സഹായം നൽകുന്നത് വീടുകളിലെ 300 യൂണിറ്റ് വരെയുള്ള വൈദ്യുതി ഉപയോഗം സൗജന്യമാക്കുന്നതിന് വേണ്ടിയുള്ള റൂഫ് ടോപ്പ് സോളാർ വീടുകളിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സബ്സിഡിയായിട്ടാണ്. 1 കിലോ വാട്ട് പ്ലാന്റിന് 30,000 രൂപ, 2 കിലോ വാട്ട് പ്ലാന്റിന് 60,000 രൂപ, 3 കിലോ വാട്ടിന് 78,000 രൂപ സബ്സിഡി എന്നിങ്ങനെയാണ് APL, BPL വ്യത്യാസമില്ലാതെ കേന്ദ്ര സർക്കാർ നൽകുന്നത്. പരമാവധി സബ്സിഡി തുകയാണ് 78,000 രൂപ. ഇതിന്റെ രജിസ്ട്രേഷൻ നമ്മുടെ സംസ്ഥാനത്തടക്കം ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്ക് നേരിട്ട് ധനസഹായം നൽകി വരുന്ന PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടതാണ്. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായിരുന്നത് കൊണ്ട് കിസാൻ നിധിയുടെ 17-ാമത്തെ ഗഡുവിന്റെ വിതരണം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഉണ്ടായിരുന്നില്ല. പുതിയ കേന്ദ്ര സർക്കാർ വന്നതോടെ പെരുമാറ്റച്ചട്ടം പിൻവലിക്കുകയും ആനുകൂല്യ വിതരണത്തിനുള്ള തടസ്സങ്ങൾ നീക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനിടെ PM Kisan നിധിയുടെ മുൻ ഗഡുക്കൾ ലഭിക്കാതെ പോയവർക്ക് ആ തുക കൂടി ഇപ്പോൾ വിതരണം തുടങ്ങുവാൻ പോകുന്ന 17-ാമത്തെ ഗഡുവിനോടൊപ്പം ലഭിക്കുന്നതിനായി ജൂൺ 5 മുതൽ 15 വരെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തുന്നുണ്ട്. അടുത്തുള്ള കോമൺ സർവീസ് സെന്റർ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മുൻ ഗഡുക്കൾ മുടങ്ങുവാൻ കാരണമായിട്ടുള്ള eKYC പൂർത്തിയാക്കാതിരിക്കൽ, ലാൻഡ് സീഡിംഗ് ചെയ്യാതിരിക്കൽ, അക്കൗണ്ട് ആധാർ സീഡിംഗ് ശരിയാകാതിരിക്കൽ തുടങ്ങിയവ പരിഹരിച്ചു കഴിഞ്ഞാൽ മുടങ്ങിയ ഗഡുക്കളും 17-ാമത്തെ ഗഡുവിനോടൊപ്പം എത്തിച്ചേരുന്നതാണ്. ജൂൺ 15-ന് ശേഷം അധികം വൈകാതെ തന്നെ 17-ാമത്തെ ഗഡുവിന്റെ വിതരണ തീയതി അറിയിപ്പെത്തുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. അതുപോലെ അടുത്ത മാസം ജൂലൈയിൽ അവതരിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിൽ 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപ എന്ന ഇപ്പോഴത്തെ ധനസഹായത്തിൽ വർധനയും പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ് ആധാർ കാർഡ് ഉള്ളവർ 10 വർഷം കൂടുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യണമെന്ന നിർദ്ദേശമാണ്. ഓൺലൈനായി ജൂൺ 14 വരെ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ CSC സെന്ററുകളിലോ ഒരു അപ്ഡേഷന് 50 രൂപ നിരക്കിൽ എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. എല്ലാ സർക്കാർ ആനുകൂല്യങ്ങൾക്കും ഇപ്പോൾ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നമ്പറിലേക്ക് OTP വരുമെന്നതിനാൽ ആധാർ കാർഡിലെ ഫോൺ നമ്പർ, വിലാസം തുടങ്ങിയ വിവരങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആയിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആധാർ കാർഡുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ നടത്തണം. ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മാറ്റി പുതിയ ആധാർ എടുക്കുന്ന രീതിയിൽ തന്നെയാണ് ക്രമീകരണം ചെയ്യേണ്ടത്. 5-ാം വയസ്സിൽ ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിൽ 2 വർഷം ഇളവുകളുണ്ട്. 15-ാം വർഷത്തിൽ ചെയ്യേണ്ട വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിൽ 2 വർഷത്തെ ഇളവുകളുണ്ട്.
ഇത്തരത്തിൽ ആധാർ അപ്ഡേഷൻ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട വിവിധ സ്കോളർഷിപ്പുകൾ പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇത്തരത്തിൽ പുതുക്കിയ Aadhaar Card വേണം സമർപ്പിക്കുവാൻ. അതിനാൽ തന്നെ ആധാർ സേവന കേന്ദ്രങ്ങളോ അക്ഷയ കേന്ദ്രങ്ങളോ ആയി ബന്ധപ്പെട്ട് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും അപ്ഡേഷൻ നടത്തുവാൻ കൃത്യമായി ശ്രദ്ധിക്കുക. ഈ സമയത്ത് ചെയ്യാൻ വിട്ടുപോയാൽ ഇളവുകൾ തന്നിരിക്കുന്ന, അതായത് 7 വയസ്സ് വരെ അല്ലെങ്കിൽ 17 വയസ്സ് വരെയുള്ള സമയത്തിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്യുക.